കൊല്ലം ജില്ലയിലെ ആദ്യ റോബോട്ടിക് മെഡിക്കൽ ലാബും പുനലൂരിലെ ആദ്യ എം ആർ ഐ സ്കാനിംഗ് സെന്ററിന്റെയും ഔദ്യോഗിക ഉദ്ഘാടനം ഡിസംബർ ഒൻപത് തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് പുനലൂർ വർഷ കൺവെൻഷൻ സെന്ററിൽ നടത്തും. ആലപ്പുഴ ജില്ലയിലെ എട്ട് കേന്ദ്രങ്ങളിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ബയോടെക് ലാബ് ആൻഡ് സ്കാൻസിന്റെ ഒൻപതാമത് സെന്ററാണ് പുനലൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ കൃത്യതയാർന്ന പരിശോധനാ ഫലങ്ങൾ അതിവേഗം കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് ബയോടെക്കിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പൊ ഇവിടെ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പുനലൂർ ഇപ്പോ വന്ന് കയറിയിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും നന്നായി വളർത്തിയിട്ടുള്ള നാടാണ് പുനലൂർ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ വന്നിട്ട് കുറെ എക്സാമ്പിൾസും എന്റെ മുമ്പിൽ അവരൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഭീമ ജ്വല്ലറി, ഇടിമണ്ണിക്കൽ ജ്വല്ലറി, അങ്ങനെ കുറെ അധികം എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമുക്കപ്പോൾ അത് വളരെ ഒരു സന്തോഷമാണ്. നമ്മളിപ്പോ ഈ പറയുന്ന ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുനലൂരോട്ട് എത്തുമ്പോൾ ഇങ്ങനെ വളരെ അനുകൂലമായ അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ് പുനലൂരെന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. അപ്പൊ നമുക്കും ഈ പറഞ്ഞ പോലെ പുനലൂരെ ജനങ്ങളുടെ ആരോഗ്യവും ആരോഗ്യ സംരക്ഷണവും മുന്നിൽ കണ്ടിട്ടാണ് നമ്മൾ ഏകദേശം ഒരു അഞ്ചു വർഷമായിട്ട് പുനലൂർ മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഇവിടോട്ട് പുനലൂർ ഇങ്ങനൊരു സെന്ററിന്റെ പരിപാടിയായിട്ട് എത്തുന്നത്. അപ്പൊ പുനലൂർ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ നോഡൽ ഹോസ്പിറ്റലായിട്ട് അവാർഡ് കിട്ടിയ താലൂക്ക് ആശുപത്രി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് പുനലൂർ. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒ പീസ് പെർ ഡേ നമുക്ക് താലൂക്ക് ആശുപത്രിയിലുണ്ട്. അപ്പം അങ്ങനെ അത് വെച്ചിട്ടെല്ലാം നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഡെവലപ്മെന്റ്സ് ഇവിടെ ഉണ്ടാവും എന്നുള്ള ഇതോടുകൂടിയാണ് നമ്മളിവിടെ വന്നത്. അപ്പൊ അതിനകത്തെന്ന് പറയുമ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ പക്ഷെ നമുക്ക് ഇന്ന് നിമിഷം വരെയാണെങ്കിൽ പോലും ഒരുപാട്, അതായത് ആൾക്കാർ ഇവിടെ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് വരിക എന്നുള്ളതല്ല, വരുമ്പോൾ സാധാരണ നമ്മൾ ഈ സന്തോഷത്തോടെ ഇത് ചെയ്യുമ്പോൾ അതിലുപരി ഒന്ന് രണ്ട് ആൾക്കാർ, അതായത് നമുക്കത് പേരെടുത്ത് പറയാൻ ഇപ്പോൾ പറ്റാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല, എങ്കിൽ പോലും ഒന്ന് രണ്ട് ആൾക്കാർ നമ്മൾ ഇവിടെ വരരുത് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അവർക്ക് എവിടെയൊക്കെ പരാതി കൊടുക്കാൻ പറ്റുമോ അവിടെ എല്ലാം പരാതി കൊടുത്തുകൊണ്ട് ആണ് നമ്മളുടെ ഓരോ, എന്നിട്ട് ഇപ്പൊ ഉദ്ഘാടനം പോലും നമ്മൾ ഉദ്ഘാടനം നടത്തിക്കത്തില്ല, ഉദ്ഘാടനം ആ, നടത്തി കഴിഞ്ഞാൽ തന്നെ അത് പൂട്ടിക്കും എന്നുള്ള ലെവലിൽ അവർ എവിടെയൊക്കെ ചെയ്യാൻ പറ്റുമോ ആ ഒരു ലെവലിൽ ചെയ്തുകൊണ്ട് അതിനെല്ലാം നമ്മൾ അതിജീവിച്ച് അതിനോടൊപ്പം നമുക്കിവിടെ നമുക്ക് നല്ലവരായ ഇവിടുത്തെ കുറച്ച് ആൾക്കാർ നമുക്കൊപ്പം നിന്നു. അപ്പോൾ അതിനകത്ത് പേരെടുത്ത് പറയാനായിട്ട് പറ്റുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അത് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിൽ പോലും നമുക്ക് നല്ല ആൾക്കാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാൾക്കാരുടെ ഈ മോശം സ്വഭാവം കൊണ്ട് നമ്മൾ മൊത്തത്തിൽ, അപ്പൊ അവർ പറഞ്ഞു ഇവിടെ പലരും വന്നിട്ട് ഇപ്പൊ ദേവി സ്കാൻസ് ഇവിടെ വന്നിട്ട് എടുത്തതാണ്, അപ്പൊ അല്ലെങ്കിൽ അവർ വന്ന് എടുത്തതാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഇവിടുന്ന് വിട്ടിട്ട് പോയതാണ്. ഇതിന് മുമ്പേ തന്നെ വലിയൊരു സ്ഥാപനം ഇവിടെ പുനലൂര് വരേണ്ടതാണ്, പക്ഷെ അതെല്ലാം ഉപേക്ഷിച്ച് പോയതാണ്. അപ്പം ഈ പറയുന്ന നമ്മളോടുള്ള നമ്മുടെ സെയിം മറ്റുള്ള ആൾക്കാർ നമ്മുടെ ഫീൽഡ്
എം ആർ ഐക്ക് പുറമെ thirty two slice C T scan, ultrasound scan, colour Doppler, echo, T M T, O P G, E E G, microbiology തുടങ്ങി നിരവധി പരിശോധനാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Facilities എന്ന് പറയുമ്പോൾ നിലവില് നമുക്കിപ്പോ നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ നമ്മൾ സി ടി സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിലവിലെ സിംഗിൾ സ്ലൈസ് സി ടിയും ഡ്യുവൽ സ്ലൈസ് സി ടി ആണ് ഇവിടെ നിലവിലുള്ള രണ്ട് സ്കാനിംഗ് സെന്ററുകളിൽ ഉള്ളത്. ഒരിടത്ത് സിംഗിൾ സ്ലൈസ്, ഡ്യുവൽ സ്ലൈസ്. പിന്നെ നമുക്ക് അതിൽ കൂടുതലുള്ളതെന്ന് പറയുമ്പോൾ, നല്ല ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ, അതിൽ നമ്മുടെ പതിനാറ് സ്ലൈസിന്റെ സി ടി സ്കാന് നമ്മുടെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലുണ്ട്. അപ്പൊ ഈ സി ടി സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ലൈസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒരു നമ്മുടെ ഒരു ഭാഗം, അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്കാൻ ചെയ്യുന്ന നമ്മുടെ ബ്രെയിൻ ആണെങ്കിൽ, ബ്രെയിൻ നമ്മൾ ഈ പറയുന്ന ഒരു ഒരു കേക്ക് പീസിനോടോ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു ബൻ- എന്താണ് നമ്മുടെ ആ, ഈ പറയുന്ന ഒരു നമ്മൾ എന്താണ് ബ്രെഡ് ബ്രെഡിന്റെ ഒരു ഭാഗത്തിനോട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരൊറ്റ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു അതിന്റെ ക്വാണ്ടിറ്റി വലുതാണ്, നമുക്കത് കഴിക്കാൻ പറ്റില്ല. മനസ്സിലായി? അപ്പൊ നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കുമ്പോഴായിരിക്കും അത് നമുക്ക് കഴിക്കാൻ പറ്റും എന്ന് പറയുന്ന കണക്ക് ഈ സ്ലൈസ് എന്ന് പറയുമ്പോൾ അതിനെ അത്ര കട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ പറയുന്ന ഒരു സ്ലൈസ് ആയിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് തലയുടെ ഇവിടം വരുന്നിടം വരെ ഒറ്റ ഭാഗത്തിലുള്ള സി ടി ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രയും റേഡിയേഷൻ എഫക്ട് ചെയ്യും. അപ്പോൾ രണ്ട് സ്ലൈസ് എന്ന് പറയുമ്പോൾ രണ്ട് ഭാഗമായിട്ടുള്ള എക്സ്റേ മാത്രമേ അതിനകത്ത് ഉണ്ടാവത്തുള്ളൂ. പതിനാറ് സ്ലൈസ് എന്ന് പറയുമ്പോൾ പതിനാറ് ഭാഗമായിട്ടാണ് അതിനെ കട്ട് ചെയ്യുന്നത്. നമുക്കുള്ളതെന്ന് പറയുമ്പോൾ thirty two slice C T scan ആണ്. അപ്പൊ മുപ്പത്തിരണ്ട് സ്ലൈസ് സി ടി എന്ന് പറയുമ്പോൾ അത്രയും കുറച്ച് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഈ പറയുന്ന റേഡിയേഷൻ മാത്രമേ ഉണ്ടാകൂ. അപ്പൊ അത് പുനലൂർ എന്ന് പറയുമ്പോൾ നമുക്ക് നിലവിൽ കാർഡിയാക് ആൻജിയോ വരെ ചെയ്യാൻ പറ്റുന്ന സി ടി സ്കാൻ ആണ് നമുക്ക് നിലവിൽ ഉള്ളത്, സി ടി സ്കാനിന്റെ. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ അൾട്രാസൗണ്ട് സ്കാൻ. അൾട്രാസൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്കിതിനകത്ത് three D four D scans, ഈ പറയുന്ന ഷിയർ വേവ് ഇലസ്ട്രോഗ്രാഫി എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി, അതായത് നമ്മുടെ ലിവർ ലിവർ ഇലസ്ട്രോഗ്രാഫി എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ ലിവർ ഇലസ്ട്രോഗ്രാഫി എന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കരളിന്റെ ആരോഗ്യം, അതായത് ഇപ്പൊ നമുക്ക് ഫാറ്റി ലിവർ, സാധാരണ ഇപ്പോൾ ആൾക്കാർ ഇത് grade one fatty, grade two fatty എന്നൊക്കെ പറഞ്ഞിട്ട് ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറയും. അപ്പൊ നമുക്ക് എത്രത്തോളം ഫാറ്റ് ഉണ്ടെന്നും ഇത് നമുക്ക് ഈ പറയുന്ന ക്യാൻസർ കോശങ്ങളായിട്ട് മാറാൻ സാധ്യതയുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന ഒരു അനലൈസിംഗ് സ്റ്റഡിയാണ് ഈ പറയുന്ന ഷിയർ വേവ് ഇലസ്ട്രോഗ്രാഫി എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ഷിയർ വേവ് ഇലസ്ട്രോഗ്രാഫി ഉൾപ്പെടുന്ന, three D four D scan ഉൾപ്പെടുന്ന, ഫീറ്റൽ എക്കോ ഉൾപ്പെടുന്ന അൾട്രാസൗണ്ട് ഡിവിഷൻ ആണ് നമുക്ക് നിലവിലുള്ളത്. പിന്നെ നമുക്ക് ടി എം ടി ഉണ്ട്, ട്രെഡ്മിൽ ടെസ്റ്റ്, കാർഡിയോളജിസ്റ്റിന്റെ സേവനം നമുക്കുണ്ടാവും. പിന്നെ ഈ പറയുന്ന ഹോൾട്ടർ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തി എട്ട് മണിക്കൂർ വരെ ഒരാളുടെ ഈ പറയുന്ന ഹാർട്ടിന്റെ കാര്യങ്ങൾ, അത് ആ, നിലവിലെ നമുക്ക് എങ്ങനെ ഉണ്ടാവും അതിന്റെ കാര്യങ്ങളെന്ന് ചിന്തിക്കുന്നത്, അത് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ അവർക്ക് വീട്ടിൽ പോയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ നിരീക്ഷിക്കുന്ന ഒരു നിരീക്ഷണ സംവിധാനമാണ് ഈ പറയുന്ന ഹോൾട്ടർ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതുണ്ടാവും. പിന്നെ ഈ പറയുന്ന
ബയോടെക് സിഇഒ അജീഷ് എസ് ആനന്ദ് സ്വാഗതം പറയുന്ന ചടങ്ങിൽ സെന്ററിന്റെ ഉദ്ഘാടനം കേരള ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിക്കും. പുനലൂർ M L A P S Supal, Mavelikkara M L A M S Arunkumar, Kunnathur M L A Kovoor Kunjumon, കശുവണ്ടി വികസന corporation chairman S Jayamohan, Horticorp chairman S Venugopal, Punalur നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി സംഗീത നിശയും ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.